ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, റോമ 12:12, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലനായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ്റെ വാക്കുകളിൽ എപ്പോഴും ക്രൂശിതനെ കണ്ട് നേരിട്ട് മിണ്ടി തന്നെ സ്പർശിച്ച് തന്നെ ആശ്ലേഷിച്ച് ശ്ലീഹയാക്കി അപ്പസ്തോലനാക്കി അയക്കപ്പെട്ടവൻ്റെ ഹൃദയചാതുര്യവും ആത്മസംതൃപ്തിയും മനസ്സിൽ നിറയെ ക്രൂശിതനെക്കുറിച്ചുള്ള ആരാധനയും കൊണ്ട് നടന്നവനാണ് പൗലോസ്. അതുകൊണ്ടാണ് ഇപ്പോൾ നാം നടന്നു നീങ്ങുന്ന ക്ലേശങ്ങളുടെ, സഹനങ്ങളുടെ, വേദനകളുടെ കുരിശുയാത്രയുടെ ഇടയിൽ സൂക്ഷിക്കേണ്ട മൂന്ന് മനോഭാവങ്ങളെ, മൂന്ന് മനസ്ഥിതികളെ, ഹൃദയ രീതികളെ പൗലോസ് ഉയർത്തിപ്പിടിക്കുകയാണ്. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ. ഒരുപക്ഷെ ഇന്ന് ഇപ്പോൾ നാം അനുഭവിക്കുന്ന സഹനത്തിൻ്റെ വേദനയുടെ മുറിപ്പാടുകൾ പ്രത്യാശിക്കാൻ, വളരെയേറെ പ്രത്യാശയോടെ നീങ്ങാൻ തടസ്സം സൃഷ്ടിച്ചാലും പ്രത്യാശയുടെ ആ ആത്മസന്തോഷം കൈവെടിയാതിരിക്കുവിൻ. കഴിഞ്ഞില്ല, ക്ലേശങ്ങളിൽ സഹനശീലം ഉള്ളവരായിരിക്കുക. പ്രാർത്ഥനയിലോ ഏതേത് ക്ലേശങ്ങൾ അലട്ടിയാലും പ്രാർത്ഥനയിൽ ഒരിക്കലും ഇടവിടാതെ നിൽക്കുന്ന സ്ഥിതി കൈമോശം വരരുത്. സ്ഥിരമായി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.